പുതുവത്സരത്തെ വരവേൽക്കാൻ കോട്ടയവും ഒരുങ്ങിയിരിക്കുകയാണ്. കോട്ടയം വിജയപുരം ഗ്രാമപഞ്ചായത്തിൽ മീനന്തറയാറിലാണ് വിപുലമായ പരിപാടികൾ നടക്കുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം ഒരു പതിനായിരക്കണക്കിന് ആൾക്കാർ വന്നു. പക്ഷേ ഇച്ചിരി ഒരു അപകട സാധ്യതയൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ നമ്മൾ ഈ പ്രാവശ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് പാർക്കിങ്ങും മറ്റു കാര്യങ്ങളും സ്റ്റേജ് ഒക്കെ മാറ്റി, പഴയ സ്ഥലത്ത് നിന്ന് മാറ്റി, ആളുകൾക്ക് മറ്റ് അപകടങ്ങളൊന്നും ഉണ്ടാകാതെ മുന്നോട്ട് പോകാനാണ്. സ്ത്രീകൾക്ക് നമ്മൾ പ്രത്യേക മുൻഗണന, ഫാമിലിയായിട്ട് വരുന്നവർക്ക് നമ്മൾ ആയിരം കസേരകളിവിടെ ഒരുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് അവിടെ ഇരിക്കാം. മറ്റുള്ളവർക്ക് നേരിട്ട് മുഖം കാണാവുന്ന രീതിയിൽ തന്നെയാണ് ഈ പ്രാവശ്യം സ്റ്റേജൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഇതിപ്പോൾ അമ്പതടി ഉയരത്തിലുള്ള പാപ്പാഞ്ഞിയാണ്. അതിനുള്ളിൽ ഇനി പടക്കം, കച്ചി അങ്ങനെയുള്ള സാധനങ്ങൾ നിറച്ച് നമ്മൾ പതിനൊന്ന് അമ്പത്തഞ്ചോടുകൂടി കത്തിക്കുകയാണ് ചെയ്യുന്നത്.
നമ്മുടെ മീനന്തറ ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം, കോട്ടയം പട്ടണത്തിലെ ഒരു എന്റർടൈൻമെൻറ്റ് വളരെ കുറവാണ്. അപ്പം മീനന്തറ ആറുമായി ചേർന്ന് നടക്കുന്ന ഈ ടൂറിസം പ്രദേശം, നമുക്ക് ഈ കണ്ടത്തിന്റെ ഒരു സൈഡെന്ന് പറയുന്നത് പാടശേഖരമാണ്, കൃഷി ചെയ്യുന്ന പാടശേഖരമാണ്. ഇവിടെ വളരെ മനോഹരമായ, അപ്പം ഇതിന്റെ ഒരു ഡെവലപ്മെൻറ്റ് കോട്ടയം പട്ടണത്തിൽ നിന്ന് ആ തിരക്കിൽ നിന്ന് ഒഴിഞ്ഞ് ഇവിടെ വന്ന് ആളുകൾക്ക് ഒന്ന് എന്റർടൈൻ ചെയ്യാനും ഒക്കെ ആയിട്ടാണ് ഇവിടെ ഈ റോഡിന്റെ ഇരുവശങ്ങളിലും ഞങ്ങളത് തണലോരം എന്നുള്ള പേരിൽ ചാരുബെഞ്ചുകളൊക്കെ നിർമ്മിച്ച്, അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇവിടെ കുട്ടികളുടെ ഒരു പാർക്ക് പഞ്ചായത്ത് ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു വികസനത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഇതിനെല്ലാം പ്രോത്സാഹനവും നൽകുന്നത്.